കൂടുതൽ പ്രതിദിന ഡാറ്റ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ പ്ലാനാണിത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഒരു ദിവസം രണ്ട് ജി ബി ഡാറ്റ എങ്കിലും ആവശ്യമാണ്. അതുകൊണ്ടുതന്നെ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ ഡാറ്റ ലഭിക്കുന്ന പ്ലാനുകളാണ് പലരും ആഗ്രഹിക്കുന്നതും. പുതുവർഷത്തില് അത്തരത്തില് മൂന്ന് പ്ലാനുകളാണ് ബി എസ് എൻ എൽ അവതരിപ്പിക്കുന്നത്. മറ്റ് കമ്പനികൾ ഉയർന്ന നിരക്കില് നൽകുന്ന പ്ലാനുകൾക്കിടയിൽ ബി എസ് എൻ എൽ പ്ലാനുകൾ ആശ്വാസമാകുന്നത് ഇത്തരം ഓഫറുകളിലൂടെയാണ്. സാധാരണ ഉപഭോക്താക്കൾ ഡാറ്റ ലഭിക്കാനും കോളുകൾക്കുമാണ് എപ്പോഴും മുൻഗണന നൽകുന്നത്. അത്തരത്തില് കൂടുതൽ ഡാറ്റ ലഭിക്കുന്ന മൂന്ന് പ്ലാനുകളാണ് ഇവ. മുൻപ് രണ്ട് ജി ബി ഡാറ്റ ലഭിച്ചിരുന്ന ഈ പ്ലാനുകൾക്കെല്ലാം ഇപ്പോൾ ഡാറ്റ കൂടുതൽ ലഭിക്കും. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ, നാനൂറ്റി എൺപത്തിയഞ്ച് രൂപ, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ തുടങ്ങിയ പ്ലാനുകളാണ് പ്രതിദിന ഡാറ്റ കൂടുതൽ നൽകുന്നത്. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുടെ പ്ലാൻ ഇങ്ങനെ. ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും ജനപ്രിയ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകളിൽ ഒന്നാണിത്. അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം രണ്ട് ദശാംശം അഞ്ച് ജി ബി ഡാറ്റ, ദിവസം തോറും നൂറ് എസ് എം എസ് എന്നീ ആനുകൂല്യങ്ങളാണ് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയുടെ പ്ലാനിൽ ലഭ്യമാവുക. അമ്പത് ദിവസത്തെ വാലിഡിറ്റിയാണ് പ്ലാന് നൽകുന്നത്. നിലവിലെ ഓഫര് പ്രകാരം ആകെ ഇരുപത്തിയഞ്ച് ജി ബി ഡാറ്റ ഈ പ്ലാന് ഇപ്പോൾ ഉപയോക്താക്കൾക്ക് സൗജന്യമായി നൽകുന്നുണ്ട്. നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയുടെ പ്ലാന് ഇങ്ങനെ. അധിക ഡാറ്റ സൗജന്യമായി കിട്ടുന്ന മറ്റൊരു ജനപ്രിയ പ്ലാനാണ് ഇത്. എഴുപത്തിരണ്ട് ദിവസമാണ് നാനൂറ്റി എൺപത്തിയഞ്ച് രൂപയുടെ B S N L prepaid പ്ലാനിന്റെ വാലിഡിറ്റി. ദിവസം രണ്ട് ദശാംശം അഞ്ച് G B data, unlimited calling, പ്രതിദിനം നൂറ് എസ് എം എസ് എന്നിവയാണ് ഇതിലെ ആനുകൂല്യങ്ങൾ. ഇപ്പോൾ ഈ പ്ലാനില് മുപ്പത്തിയാറ് ജി ബി ഡാറ്റ അധികമായി ലഭിക്കും. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാന്. വാർഷിക പ്രീപെയ്ഡ് പ്ലാനാണ് ഇത്. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസ വാലിഡിറ്റിയിൽ പ്രതിദിനം രണ്ട് ദശാംശം അഞ്ച് G B data, unlimited calling, ദിവസം നൂറ് എസ് എം എസ് എന്നീ ആനുകൂല്യങ്ങളാണ് ഈ പ്ലാന് വാഗ്ദാനം ചെയ്യുന്നത്. ആകെ നൂറ്റി എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ജി ബി ഡാറ്റ ഈ പ്ലാനില് ഉപയോക്താക്കൾക്ക് അധികമായി ലഭ്യമാകും. എക്സ്ട്രാ ഡാറ്റ കിട്ടുന്ന ഈ മൂന്ന് പ്ലാനുകളില് ഏറ്റവും ലാഭകരം രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയുടെ പ്ലാന് തിരഞ്ഞെടുക്കുന്നതാണ്. കാരണം വിലയിൽ മാറ്റമില്ലാതെ തന്നെ വർഷം മുഴുവന് കൂടുതൽ ഡാറ്റ ഉപയോഗിക്കാൻ ഇത് സഹായകമാകും. അതായത് അധികം പണം മുടക്കാതെ തന്നെ രണ്ട് ജി ബിക്ക് പകരം രണ്ട് ദശാംശം അഞ്ച് ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാന് ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഈ ഓഫർ ലഭ്യമാകുന്നത്.